ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറാൻ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ന്യായ് പദ്ധതി. രാഹുൽ ഗാന്ധിയാണ് ഈ പദ്ധതിയെക്കുറിച്ച് അവതരിപ്പിച്ചതും. മധ്യവർഗത്തിൽ നിന്നും ടാക്സ് പിടുങ്ങി ഇപ്പോൾ എല്ലാവർക്കും നൽകും എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ രാഹുലിന്റെ വാദത്തെ മുഴുവൻ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന മൻമോഹൻ സിംഗ്. ഇങ്ങനെ നടക്കുന്നത് സാധ്യമല്ലെന്നും സാമ്പത്തിക അച്ചടക്കം പാലിക്കണമെന്നുമാണ് മൻമോഹൻ സിംഗ് പറഞ്ഞിരിക്കുന്നത്. അംബാനി പോലുള്ള വലിയ കുത്തക മുതലാളിമാരിൽ നിന്നും പണം എടുത്ത് പാവപ്പെട്ടവർക്ക് നൽകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ താറുമാറാക്കുമെന്നാണ് ഇപ്പോൾ മൻമോഹൻ സിംഗ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വച്ച പ്രധാന പദ്ധതിയാണ് ന്യായ്. എന്നാൽ ന്യായ് പദ്ധതിക്കായി കോൺഗ്രസ് നികുതി വർദ്ധിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രിയും ധനകാര്യ വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ്. രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തള്ളിയാണ് മൻമോഹൻ സിംഗിന്റെ പ്രസ്താവന. ന്യായ് നടപ്പാക്കുമ്പോൾ പുതിയ നികുതികൾ ഉണ്ടാകില്ല, പക്ഷേ സാമ്പത്തിക മേഖലയെ ഇത് മുന്നോട്ട് നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അംബാനിയെപ്പോലുള്ള വൻകിട മുതലാളിമാരിൽ നിന്ന് കൂടുതൽ നികുതി പിരിവ് ന്യായ് പദ്ധതി വിജയകരമാക്കുമെന്നായിരുന്നു നേരത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. പണക്കാരന്മാരായ അംബാനിമാരെ പോലുള്ള മുതലാളിമാരിൽ നിന്നും പണം പിരിച്ച് പാവപ്പെട്ടവർക്ക് നൽകും എന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. ന്യായ് പദ്ധതി നടപ്പാക്കിയാൽ രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമെന്നും ഇതൊഴിവാക്കാൻ കോൺഗ്രസ് മധ്യവർഗത്തിനുമേൽ കൂടുതൽ നികുതി ചുമത്തുമെന്നും രാഹുൽ പറഞ്ഞു. ഈ വാദങ്ങളെയും മൻമോഹൻ സിംഗ് തള്ളി. സാമ്പത്തിക അച്ചടക്കം കോൺഗ്രസിന്റെ മുഖ്യ അജണ്ടയാണെന്ന് മൻമോഹൻ സിംഗ് വ്യക്തമാക്കി. ജി ഡി പിയുടെ ഒന്നേ ദശാംശം അഞ്ച് ശതമാനം മാത്രം മതി ന്യായ് പദ്ധതി നടപ്പാക്കാൻ. ഇന്ത്യൻ സമ്പദ് മേഖല മൂന്ന് ട്രില്യൺ ശേഷിയുള്ളതാണ്. അതുകൊണ്ട് ഈ പദ്ധതി എളുപ്പത്തിൽ നടപ്പാക്കാൻ സാധിക്കും. അതിനായി മധ്യവർഗത്തിന് മേൽ നികുതി ഭാരം കെട്ടിവെക്കേണ്ട കാര്യമില്ല. ന്യായ് കൊണ്ടുണ്ടാകുന്ന വളർച്ച ഇന്ത്യൻ വിപണിയെ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഡോക്ടർ മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ കൃത്യമായി തീരുമാനിച്ച ശേഷമാണ് ന്യായ് പദ്ധതി തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യൻ സമ്പദ് മേഖല പുതിയൊരു തലത്തിലേക്ക് മാറിയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയൊരു മാറ്റം ന്യായ് കൊണ്ടുവരുമെന്ന് മൻമോഹൻ സിംഗ് പറയുന്നു. News desk, Malayalam Express.